ടർക്കിഷ് തർക്കത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ടർക്കിഷ് തർക്കം റിലീസായി. നല്ല റിവ്യൂസാണ്, നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്. അത് ഞാനും ഞങ്ങളെല്ലാവരും തന്നെ വളരെ സ്ക്രീനിൽ വരുമ്പോൾ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണത് കണ്ടത്. ഡബിങ് സമയത്തൊന്നും കണ്ടില്ല. പടം കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴാണ് കാണാൻ പറ്റിയത്. നന്നായിട്ട് വന്നിട്ടുണ്ട്.
സണ്ണി വെയിനും ലുക്മാനുമായിട്ടൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഇതുപോലെ വലിയൊരു ടീമുമായിട്ടൊക്കെ?
എനിക്ക് അവരുടെ ഒപ്പം കോമ്പിനേഷൻ സീനുണ്ട്, രണ്ടുപേരുടെയും കൂടെ ഉണ്ട്. വളരെ ഡെഡിക്കേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് അവർ. ലുക്മാനാണെങ്കിലും ലുക്മാൻ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈറ്റ് സീക്വൻസിലൊക്കെ സണ്ണി ഈ കുറേ ഇഞ്ചുറീസ് ഒക്കെ പറ്റിയിട്ടുണ്ട്. എങ്കിലും ആ സമയത്ത് നമ്മുടെ ക്ലൈമറ്റ് കാരണം പനി, ഓൾമോസ്റ്റ് എല്ലാവർക്കും പനിയൊക്കെ ഉണ്ടായിരുന്നു. ലുക്മാന് ഭയങ്കരമായിട്ട് ശരീരത്തിൽ അവശതകൾ ഉണ്ടായിട്ടും ഇപ്പോൾ ബ്രീതിങ് കുറച്ച് പ്രോബ്ലം ഇടയ്ക്കിടയ്ക്ക് വന്നു. ലൊക്കേഷനിലെ സെറ്റിട്ടപ്പോൾ മരപ്പൊടിയൊക്കെ വന്നിട്ട് അപ്പോൾ ആ സമയത്ത് പനിയുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ നോക്കാണ്ട് ആള് ഭംഗിയായിട്ട് വന്ന് അഭിനയിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും വളരെ ഡെഡിക്കേഷൻ ഉള്ള ആർട്ടിസ്റ്റുകളാണ്. എനിക്ക് വളരെ അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളോടും കൂടി നല്ല ടെക്നീഷ്യൻസിൻ്റെ കൂടെ, അതായത് ഈ മൂവിക്ക് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഭാഗ്യത്തിന് ഞാൻ വളരെ കുറച്ച് മൂവിയാണ് ചെയ്തിട്ടുള്ളെങ്കിലും എല്ലാ മൂവിയും ഇപ്പോൾ ചെയ്ത എല്ലാവരും വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുപോലെ ഇതിലും പറ്റി, അതും ഭാഗ്യം.
ഇനി അപ്കമിങ് മൂവീസ് ഏതൊക്കെയാണ്?
എൻ്റെ ആദ്യത്തെ ഒരു തമിഴ് പ്രൊജക്റ്റാണ്. അത് ഡിസംബറിൽ റിലീസാവുകയാണ്. അലങ്ക് എന്നാണ് പേര്. അതിൽ ചെമ്പൻ വിനോദ്, നമ്മുടെ അപ്പാനി ശരത്ത്, നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകൾ ഇവരൊക്കെയാണ്. അപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അതും വളരെ നല്ലൊരു സബ്ജക്റ്റാണ്. അതാണ് ഇപ്പോൾ ഇനി ഇറങ്ങാനുള്ളത്.
ചേച്ചി, ബിഗ് ബോസിന് മുമ്പും ബിഗ്ഗ്‌ബോസ്സിന് ശേഷമുള്ള ലൈഫിനെ എങ്ങനെ നോക്കിക്കാണുന്നത് പബ്ലിക്കായിട്ടായാലും?
മുമ്പും ഞാനിങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്നോടുള്ള അല്ലെങ്കിൽ എന്നെ തിരിച്ചറിയുന്നതിലുള്ള വ്യത്യാസങ്ങൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ആളുകൾ കൂടുതൽ ശ്രീലേഖ എന്നുള്ള പേര് കുറച്ചുകൂടെ ഐഡൻറ്റിഫൈ ചെയ്ത് കുറച്ചുകൂടെ അത് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ എൻ്റെ ആക്ടുകളും ഒക്കെ കണ്ടിട്ട് അത് വളരെ നന്നായിട്ടുണ്ട് എന്നൊന്ന് അഭിനന്ദിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാണ് അതൊക്കെ. നമ്മൾ അവർ നമ്മളെ കൂടെ കാണുന്നു, അവരുടെ ശ്രദ്ധയിലും അല്ലെങ്കിൽ നമ്മളുണ്ട്, മറ്റൊരാൾ നമ്മളെ ശ്രദ്ധിക്കുന്നു വിഷ്വൽസിലൂടെ എന്ന് പറയുന്നത് നല്ലൊരു സന്തോഷം.
നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ എങ്ങനെ പോകുന്നു? I mean, അതിനകത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വഴക്കുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വെച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പുറത്തിറങ്ങിയ സമയത്തുള്ള ഒരു ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഇടയിൽ എല്ലാവരുടെ?
എല്ലാം നമ്മൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് അവിടെ നമ്മളെല്ലാവരും ഉള്ളത്.
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെയും കല്യാണ വിശേഷങ്ങളുണ്ട്. ഇപ്പോൾ സിജോയുടെ എൻഗേജ്മെന്റ് ഒക്കെ ആയിരുന്നു. ഈ ഷോ കാണാൻ സിജോ ഗബ്രിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എന്നെ ഓൾമോസ്റ്റ് എല്ലാവരും എന്നെ കോൾ ചെയ്തു. ചിലർ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, പലരും കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും തമ്മിലൊരു നല്ല സൗഹൃദം ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ചിലർ പെട്ടെന്ന് മീറ്റ് ചെയ്യുന്നുണ്ട്, മീറ്റപ്പ് ഒക്കെ കൂടുന്നുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് മീറ്റപ്പിലൊക്കെ പോകാൻ പറ്റിയുള്ളൂ, നമ്മളുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. എങ്കിലും വളരെ നല്ലൊരു ഗെയിം എന്താണ് അല്ലെങ്കിൽ റിയൽ ലൈഫ് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിവുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഇപ്പോഴും എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ശരി ചേച്ചി, thank you.
Thank you മോനെ.